ഓൾ കേരള നമ്മൾ ഡെലിവറി.
ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്.
ആ അതെ.
ഓ, അത് വലിയൊരു കാര്യമാണ്.
കോർണർ sofa സ്റ്റാർട്ട് ചെയ്യുന്നത് 9,900 തൊട്ട് നമുക്ക് കോർണർ sofa സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
9,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, 7,900 തൊട്ട് നമുക്ക് ദിവാൻകോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
നമുക്ക് മെത്തേൻ്റെ offer എന്ന് പറയുമ്പോൾ ഒരു മെത്ത വാങ്ങിച്ചാൽ നമുക്ക് ഒരു മെത്ത ഫ്രീ ആണ്.
ആഹാ.
ഇവിടെ മാർബിൾ ടോപ്പ് നമുക്ക് വിത്ത് 6 chair സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 32,900 തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu Ponnappan. Welcome to our channel. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം കരുനാഗപ്പള്ളിയിലെ ഡിമോസ് ഫർണിച്ചറിലാണ് കേട്ടോ. ഇവിടെ രാപ്പകൽ ഓണം നടക്കുകയാണ്. August 30 മുതൽ September 4 വരെയാണ് ഈ offer വരുന്നത്. 65% വരെയാണ് ഡിസ്കൗണ്ട് വരുന്നത്. അപ്പോൾ ഓണം നമുക്ക് അടിച്ചു പൊളിക്കണം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ഡിമോസിലെ ഹരിത ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ഹരിത, എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖമായിട്ടിരിക്കുന്നത്.
ഓണം അടിച്ചു പൊളിക്കാമെന്നാണല്ലോ പറഞ്ഞത്.
അതെ, അടിച്ചു പൊളിക്കുക.
അപ്പോൾ ഡിമോസ് ആണ് ഇപ്രാവശ്യം ഓണം കൊണ്ടുപോകുന്നതെന്നാണ് കേട്ടത് അല്ലേ?
അതെ, ഷുവറാണ്.
ഷുവറാണല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ഇപ്രാവശ്യം നമുക്ക് ഈ രാപ്പകൽ ഓണം എന്ന് പറയുന്നത് സെറ്റ് ചെയ്തിരിക്കുന്നത്? എന്താ സംഭവം?
ആക്ച്വലി നമുക്ക് ഈ വരുന്ന 30 മുതൽ September 4 ഉത്രാടത്തിൻ്റെ അന്ന് വരെയാണ് നമ്മൾ ഈ മിഡ് നൈറ്റ് സെയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ, ഉത്രാടത്തിൻ്റെ അന്ന് വരെയാണ്.
അതെ,
ആ, അപ്പോൾ അതിനകത്ത് എത്ര ശതമാനം വരെ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്?
നമ്മളതായത് ഫ്ലാറ്റ് 25 തൊട്ട് ഫ്ലാറ്റ് 65 അപ് ടു 65% വരെയാണ് നമുക്ക് offer നമ്മൾ.
ആ, 65, അതായത് പകുതിയിൽ കൂടുതൽ നമ്മൾ offer കൊടുക്കുകയാണ്.
ആ അതെ.
അപ്പം നല്ല ഫർണിച്ചർ ആൾക്കാരിലേക്ക് എത്തട്ടെ അല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് ഓരോന്നൊക്കെ ഒന്ന് നോക്കിയാലോ?
ഓ ഷുവർ.
നോക്കാം. ഹരിത, ഇവിടെ വന്ന് കയറുമ്പം തന്നെ നിറയെ സോഫയും നല്ല അടിപൊളി നല്ല പ്രീമിയം സാധനങ്ങളാണെല്ലാം.
അതെ
ഞാൻ ഇരുന്ന് നോക്കിയിട്ടൊക്കെ നല്ല സുഖമുണ്ട്.
അതെ,
ഇവിടുന്ന് എഴുന്നേറ്റ് പോകാൻ തോന്നത്തില്ല കേട്ടോ.
കുറച്ച് അധികം നേരം ഇരുന്നോളൂ.
അതെ അതെ അതെ. ഇതേ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത്?
ഓക്കെ, ഇത് നമുക്ക് ഒരു പ്രീമിയം സെഗ്മെന്റ് വരുന്നതാണ്.
ആ ആ,
നമ്മുടെ ഈ മിഡ് നൈറ്റ് സെയിലിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇതിന് ഫ്ലാറ്റ് 25% ആണ് offer നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്?
അതായത് ഒരു ഫാബ്രിക് ആണ്. സീറ്റിങ്ങിന് നമുക്ക് പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്. പിന്നെ അതുമല്ല എക്സ്ട്രാ പില്ലോസ് ഒക്കെ വരുന്നുണ്ട്, ഒരു ത്രോ പില്ലോസ് ഒക്കെ വരുന്നുണ്ട്.
ആ ആ, അതെ, നല്ല നല്ല പില്ലോയും ഒക്കെ വന്നപ്പം വേറൊരു ലെവലിലേക്ക് മാറി.
അതെ അതെ അതെ.
ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ നമുക്ക് കിട്ടുമോ?
ഇത് ഓ നമുക്ക് ഏത് കളറിൽ വേണേലും കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ നമ്മുടെ വീടിനനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും
അതായത് ആ ഇന്ത്യയിലെ അനുസരിച്ച് നമുക്ക് ഏത് കളറിൽ വേണേലും കസ്റ്റമൈസ് ചെയ്യാം.
ചെയ്തെടുക്കാൻ പറ്റും.
ഇത് ആക്ച്വലി ഒരു 3 സീറ്റ് ആണെങ്കിൽ നമുക്കൊരു 4 പേർക്ക് ഇതിനകത്ത് ഇരിക്കാം.
ഇരിക്കാം. ആ, അതെ അതെ അതെ.
അത്രയും വൈഡ് ആയിട്ടാണ് അത് ചെയ്തേക്കുന്നത്.
ആ, നല്ല ലക്ഷറി ആയിട്ടുള്ള നല്ലൊരു സംഭവമാണ്.
അതെ അതെ
ഇവിടെ മുഴുവൻ തേക്ക് ഫർണിച്ചറാണല്ലോ.
അതെ.
തേക്ക് കട്ടിലാണല്ലേ?
ആ തേക്കിൻ്റെ ഫുൾ തേക്കിൻ്റെ
കട്ടിലാണ്. തേക്കിൻ്റെ നമുക്ക് എന്താ ഇപ്പോൾ offer വരുന്നത്?
തേക്കിന് നമുക്കിപ്പോൾ ഈ മിഡ് നൈറ്റ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു offer പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ,
അതായത് ലൈഫ് ടൈം വാറണ്ടി വരുന്ന ഒരു തേക്കിൻ്റെ കട്ടിൽ വാങ്ങിച്ചാൽ നമുക്കൊരു matress അതിനൂടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
ഫ്രീ ആയിട്ട് കൊടുക്കും. ലൈഫ് ടൈം ആണ് വാറണ്ടി.
ലൈഫ് ടൈം തേക്കിൻ്റെ എല്ലാ പ്രൊഡക്റ്റിനും നമ്മൾ ലൈഫ് ടൈം ആണ് വാറണ്ടി.
ആഹാ, ആ, അത് കൊള്ളാമല്ലോ ഹരിത. ഇതൊക്കെ നല്ല അടിപൊളി നല്ല പ്രീമിയം ആണല്ലോ.
അതെ.
നല്ല ഹെഡ് റെസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് തേക്കപ്പോൾ ഏതാ വരുന്നത്?
ഇത് കൂപ്പ് തേക്കാണ് വരുന്നത്.
കൂപ്പ് തേക്കാണ്, ഫോറസ്റ്റ് തേക്കാണ് വരുന്നത്.
അതെ, ഫോറസ്റ്റ് ആണ്, കൂപ്പ് തേക്കാണ്.
ഓക്കെ, അപ്പോൾ ഇതിനെല്ലാം ലൈഫ് ടൈമാണ് വാറണ്ടി വരുന്നത്.
ലൈഫ് ടൈം ആണ് വാറണ്ടി.
അപ്പോൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മക്കളും കൊച്ചുമക്കളും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണല്ലേ?
ലൈഫ്. അതെ അതെ.
കൊള്ളാം. അപ്പോൾ അതിൻ്റെ കൂടെ എല്ലാം ഈ അതിൻ്റെ കൂടെ matress ഫ്രീയാണ് വരുന്നത്.
ഒരു matress ഫ്രീ ഉണ്ട്.
അത് നമ്മളുടെ ഈ ഒരു പീരീഡേ ഉള്ളൂ അല്ലേ?
ആ അതെ, ഈ മിഡ് നൈറ്റ് സെയിലിന്റെ offer മാത്രമേ ഉള്ളൂ.
offer മാത്രമാണ്. അതായത് September 4-ാം തീയതി കൊണ്ട് ഈ offer തീരും.
തീരും.
അതിനു മുമ്പ് വാങ്ങിച്ചോണം കേട്ടോ. അപ്പോൾ ഹരിത, നല്ല അടിപൊളി ബെഡ്റൂം സെറ്റൊക്കെയാണല്ലോ വന്നിരിക്കുന്നത്.
അതെ.
ഇതിപ്പം 4 ഡോറിൻ്റെതാണല്ലേ?
ആ 4 ഡോറും പിന്നെ സെന്ററിൽ നമുക്കൊരു പാർട്ടീഷൻ പോലെ ഗ്ലാസ് ഡോറും കൊടുത്തിട്ടുണ്ട്.
ആ, Okay okay.
പിന്നെ ഇവിടെ ഡ്രസ്സിംഗ് ടേബിളും പിന്നെ ബെഡ് സൈഡും ഒക്കെ വരുന്നുണ്ട്.
ആ, ഡ്രസ്സിംഗ് ടേബിള്, bed സൈഡ്.
ഓക്കെ, നമുക്ക് എങ്ങനെ ഇവിടുത്തെ offer എങ്ങനെയാണ് വരുന്നത് ഇപ്പം?
അതായത് നമ്മുടെ ഈ മിഡ് നൈറ്റ് സെയിലിന്റെ ഭാഗമായിട്ട് ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ് എടുത്താൽ നമുക്കൊരു തേക്കിന്റെ ദിവാങ്കോട്ട് നമ്മൾ അതിന്റെ കൂടെ ഫ്രീ, അതെ അതെ, ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
ആ, തേക്കിൻ്റെ ദിവാങ്കോട്ടാണ്. ആ, ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് സാധാരണ ബെഡ്റൂം സെറ്റൊക്കെ എത്ര മുതൽ പ്രീമിയം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
പ്രീമിയം ബെഡ്റൂം സെറ്റൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 48,900 തൊട്ടാണ്. വിത്ത് 10 ഇയർ വാറണ്ടി ആണ് നമ്മളതിന് പ്രൊവൈഡ് ചെയ്യുന്നത്.
കൊടുക്കുന്നത്? ആ, 48,900 മുതൽ start ചെയ്യുന്നുണ്ട് premium set.
900 മുതലാണ് starting premium bedroom set starting.
ആ, ഓക്കെ, കൊള്ളാം. ഇത് കൊള്ളാമല്ലോ. ഇത് നല്ലൊരു ഇത് ക്യൂൺ സൈസ് ബെഡാണ്.
Queen size ആണ്.
4 4 ഡോറാണ്.
4 ഡോർ വാർഡ്രോബ്, ഡ്രസ്സിംഗ് ടേബിളും വരും.
ഓക്കെ, ഇതെല്ലാം നല്ല പ്രീമിയം സംഭവങ്ങളാണ്.
ആ, അത്യാവശ്യം നല്ല ഇൻസൈഡൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്.
ആ, ഓക്കെ, ഇതെല്ലാം നമുക്ക് പാർട്ടിക്കിൾ ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്.
ആ, പാർട്ടിക്കൽ ബോർഡ് തന്നെ പ്രീമിയം ക്വാളിറ്റി വരുന്നതാണ്.
ഇതിൻ്റെയൊക്കെ പ്രീമിയം ക്വാളിറ്റിയാണ്. എങ്ങനെയാണ് ഇതിൻ്റെ വാറണ്ടി വരുന്നത്?
ഇതിനാകുമ്പോൾ നമുക്കൊരു 10 ഇയർ വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
10 ഇയർ വാറണ്ടി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത്
ഇത് നമുക്ക് വെറും ഇത്രയും ഒരു സെറ്റ്, അതായത് ക്യൂൺ സൈസ് കട്ടില്, 2 side table, 4 door wardrobe, dressing table, ഇതെല്ലാം കൂടെ വെറും ഒരു 82,900-നാണ് നമ്മൾ കൊടുക്കുന്നത്.
82,900 വരുന്നുള്ളൂ.
ആ, അതെ, 2 ബെഡ് സൈഡ് വരുന്നത്.
2 ബെഡ് സൈഡ് വരുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ ഡ്രസ്സിംഗ് ടേബിൾ ആണെങ്കിൽ നല്ല വലിയ, ആ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ആ, ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് ചെയ്തേക്കുന്നത്.
82,900 ആണല്ലേ?
ആ, അതെ.
അപ്പോൾ ഇത് ശരിക്കും ഓൺ offer എത്രയാണ് വരുന്നത്?
ആക്ച്വലി ഇത് ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ് ആണ്.
ആ,
ഇതിന്റെ MRP എന്ന് പറയുന്നത് 1,24,900 ആണ്.
അതിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് അല്ലേ?
അതിലാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അതാണ് നമ്മളിപ്പോൾ ഈ മിഡ് നൈറ്റ് സെയിലിന്റെ ഭാഗമായിട്ട് 82,900-ന് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്.
ആ, ശരി. ആ ആ ഓ, അത്രയും ഡിഫറൻസിൽ കൊടുക്കുന്നുണ്ട്.
അതെ അതെ
ഓ, കൊള്ളാം, നല്ലൊരു ഓഫറാണത്. ആ, അപ്പോൾ ഹരിത, ഇത് കുഴപ്പമില്ലാത്ത നല്ലൊരു ബെഡ്റൂം സെറ്റാണ്.
അതെ അതെ.
3 ഡോർ വാർഡ്രോബും ഒക്കെ ആയിട്ട് നന്നായിട്ട് വരുന്നുണ്ട്. ഇത് എത്രയാണ് ഇതിൻ്റെ റേഞ്ച്?
നമ്മളിത് കൊടുത്തോണ്ടിരുന്നത് 52,900-നാണ്.
ആ,
നമ്മുടെ ഈ മിഡ് നൈറ്റ് സെയിലിന്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്നത് 48,900-നാണ് നമ്മൾ കൊടുക്കുന്നത്.
48,900 ആണ്. ഇനി ബെഡ്റൂം സെറ്റ് നമുക്ക് കുറച്ചുകൂടെ ഇതായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് നമുക്ക് ഓഫറൊക്കെ എങ്ങനെയാണ് വരുന്നത്?
അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് 17,900 തൊട്ടാണ് സ്റ്റാർട്ടിങ്, നമ്മുടെ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ടിങ്.
ആ ആ, 17,900. ആ,
പക്ഷെ നമ്മൾ ഈ ഒരു മിഡ് നൈറ്റ് സെയിലിന്റെ ഭാഗമായിട്ട് 29,900-ന്റെ ബെഡ്റൂം സെറ്റ് എടുക്കുന്നവർക്ക് നമ്മളൊരു 3 സീറ്റർ ബെഞ്ചും കൂടെ അതിൻ്റെ കൂടെ കൊടുക്കുന്നു.
ഓക്കെ, അപ്പോൾ അതാണ് ബെഡ്റൂം സെറ്റിൻ്റെ offer വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ, ഇപ്പോൾ മെത്തയ്ക്ക് ഇവിടെ offer വല്ലതും വരുന്നുണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എന്താണ് മെത്തയുടെ offer വരുന്നത്?
അതായത് നമുക്ക് മെത്തേൻ്റെ offer എന്ന് പറയുമ്പോൾ ഒരു മെത്ത വാങ്ങിച്ചാൽ നമുക്ക് ഒരു മെത്ത ഫ്രീ ആണ്.
ആഹാ, ഓ ശരി.
അതെ,
ഏത് കമ്പനിയാണ്?
ഇത് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആണ്, ഡിമോസിന്റെ തന്നെ ഓൺ പ്രൊഡക്ഷൻ ആണ്.
ഡിമോസ് ഓൺ പ്രൊഡക്ഷൻ ആണല്ലേ? അപ്പോൾ ഒരു മെത്ത ഫ്രീ ആണ്.
അതെ.
ആ, അടിപൊളി. അപ്പോൾ എങ്ങനെ നമ്മുടെ വാർഡ്രോബിൻ്റെ offer എങ്ങനെയാണ് വരുന്നത്?
വാർഡ്രോബിന് നമ്മളിപ്പോൾ ഒരു സ്പെഷ്യലായിട്ടൊരു offer കൊടുക്കുന്നുണ്ട്.
ആ,
അതായത് ഒരു 3 ഡോർ വാങ്ങിച്ചാൽ ഒരു 2 ഡോർ അതിൻ്റെ കൂടെ ഫ്രീ ആണ്.
ഓ ആണോ?
ഇത് 3 ഡോർ വരും, 2 ഡോർ.
ഇത് 2 ഡോറും വരും അല്ലേ? ആഹാ,
ആ, അതായത് 27,900-ന്റെ ഒരു 3 ഡോർ വാങ്ങിച്ചാൽ 12,900 വിലയുള്ള ഒരു 2 ഡോർ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും.
ആ, ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അത് കൊള്ളാമല്ലോ, നല്ലൊരു ഓഫറാണ്. കൊള്ളാം, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇത് പാർട്ടിക്കിൾ ബോർഡാണ്. ഇതിനൊക്കെ വാറണ്ടി വരുന്നത് 10 ഇയർ വാറണ്ടി ഉള്ളതാണ് അല്ലേ?
ആ, ഫ്രീ. ഓ, ഇതിന് 10 ഇയർ ആണ് വാറണ്ടി.
ഇവിടെ മുഴുവൻ ഓഫീസ് ഫർണിച്ചർ സെറ്റ് ചെയ്തിരിക്കുക അല്ലേ?
അതെ,
കൊള്ളാമല്ലോ, എല്ലാം നല്ല ടേബിളും ചെയറും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ചെയറും
നമുക്ക് ഇതിനൊക്കെ എങ്ങനെയാണ്?
ഓഫീസ് ഫർണിച്ചറിനൊക്കെ നമ്മൾ ഫ്ലാറ്റ് 30% ആണ് offer കൊടുക്കുന്നത്.
ആ, 30% offer കൊടുത്തേക്കുകയാണ് അല്ലേ?
30% എല്ലാം. അതുമെല്ലാം പ്രീമിയം ക്വാളിറ്റി വരുന്നതാണ്.
ആ, എല്ലാം കൊള്ളാം കേട്ടോ, നല്ല സ്റ്റാൻഡേർഡായിട്ട്. ഇപ്പം നമുക്കിപ്പോൾ ചെയറൊക്കെ ഒന്ന് അങ്ങോട്ട് എങ്ങനെ വേണമെങ്കിലും
അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ചെയ്തിട്ടാണേലും എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം,
എടുക്കാം. നമുക്ക് കളറൊക്കെ അതിനനുസരിച്ച് സെറ്റ് ചെയ്തെടുക്കാം അല്ലേ?
അതിനനുസരിച്ച് സെറ്റ്.
ഓക്കെ.
ഇപ്പോൾ കസ്റ്റമറുടെ റിക്വയർമെന്റിനനുസരിച്ച് നമുക്ക് ഏതൊരു സൈസിലോട്ട് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
വേണമെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇത് കൊള്ളാമല്ലോ, നല്ല നല്ല ഒരു പ്രീമിയം സംഭവമാണ്.
അതെ, മെറ്റീരിയൽ വരുന്നതെന്ന് വെച്ചാൽ ഒരു ആർട്ടിഫിഷ്യൽ ലെതർ ആണ് മെറ്റീരിയൽ.
ഇതേതാ മെറ്റീരിയൽ വരുന്നത്? ആർട്ടിഫിഷ്യൽ ലെതറാണല്ലേ?
ക്ലീനിങ് ഒക്കെ ചെയ്യാൻ വളരെ ഈസി ഉള്ളൊരു ഫാബ്രിക് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനൊരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് USB port വരുന്നുണ്ട്.
ഓ ശരി. ആ, ഇതിൽ തന്നെ ചാർജ് ചെയ്യാൻ പറ്റും.
അതായത് ചാർജ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന. അതെ, പിന്നെ ഒരു കപ്പ് ഹോൾഡ്, സ്റ്റോറേജ് ബോക്സ് അതൊക്കെ വരുന്നുണ്ട്.
പിന്നെ ഇവിടെ ആ ഓക്കെ, ഇവിടെ സ്റ്റോറേജ് ഉണ്ട്. ആ, ഇവിടെയും ഒരു സ്പേസ് വരുന്നുണ്ട്.
ഒരു പാനലൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, കൊള്ളാം. ഇതിനൊക്കെ വാറണ്ടി വരുന്നത് എങ്ങനെ?
ഓ, സ്ട്രക്ചർ ഇതിന്റെ അകത്തെ സ്ട്രക്ചർ വരുന്ന ട്രീറ്റഡ് മഹാണിയാണ്.
ഓ ശരി. ആ,
ട്രീറ്റ് ചെയ്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഊറാനോ ചെതലരിക്കത്തൊന്നുമില്ല.
ഒന്നും ഉണ്ടാവത്തില്ല.
അതിന് നമ്മൾ സ്ട്രക്ചറിന് 5 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ച്, ഫോം, ക്ലോത്ത്, സ്പ്രിങ് അതിനൊക്കെ 1 ഇയർ ആണ് വാറണ്ടി. ആഫ്റ്റർ സർവീസ് ഉണ്ടായിരിക്കും. ലൈഫ് ടൈം സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ, പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ ഓഫറിൽ വരുന്നതാണ് ഇപ്പോഴല്ലേ?
എല്ലാം ഓഫറിൽ വരുന്നത്.
ഓ ശരി. ഇപ്പോൾ ഇവിടെ ഒത്തിരി കുറേ നല്ല മോഡൽ ഫർണിച്ചറുണ്ട്.
അതെ,
അപ്പോൾ ഇവിടെ 3 സീറ്റർ 4 സീറ്റർ അങ്ങനെ എല്ലാം ഉണ്ടല്ലേ?
ആ, ഏത് കളറിലോട്ടും അല്ലെങ്കിൽ ഏത് സൈസിലോട്ട് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
ആ, ഇതെല്ലാം നമുക്ക് മഹാഗണിയാണോ വരുന്നത്?
എല്ലാം നമ്മുടെ സോഫയുടെ എല്ലാ സ്ട്രക്ചർ വരുന്ന ട്രീറ്റഡ് മഹാണിയാണ്.
ട്രീറ്റഡ് മഹാഗണിയാണ്. അതിനെല്ലാം ഈ പറഞ്ഞതുപോലെ വാറണ്ടിയും ഒക്കെ വരുന്നതാണ്.
വാറണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആഫ്റ്റർ നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരിത് ആഫ്റ്റർ സർവീസ് ആണ്.
ഓക്കെ, കൊള്ളാം. ആ
ഡെലിവറിക്ക്, അതായത് ഡെലിവറി ഒരു പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളതിന് എന്താണ് അത് എങ്ങനെ എത്തി അവിടെ എന്നൊക്കെ നമ്മൾ കസ്റ്റമറെ വിളിച്ച് ചോദിക്കും.
ഹാ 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 ഹാ
ആഫ്റ്റർ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പക്കയായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
എല്ലാം പക്കയായിട്ട് കൊടുക്കുന്നു.
ഇത് നമുക്ക് എവിടം വരെയൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റും?
നമ്മൾ എല്ലായിടത്തോട്ടും നമ്മൾ ഡെലിവറി ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ എവിടം വരെ?
ഓൾ കേരള നമ്മൾ ഡെലിവറി.
ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്.
ആ, അതെ അതെ
ഓ, അത് വലിയൊരു കാര്യമാണല്ലോ. കാരണം ഇപ്പം ഞങ്ങൾ ആലപ്പുഴയിലുള്ളവർക്കൊക്കെ ഇത് എങ്ങനെ കിട്ടുമെന്നുള്ളത് ഒരു വിഷയം
അതെ, അതിനൊന്നും ഒന്നും വിഷമിക്കണ്ട. ഡിമോസിനെ സന്ദർശിച്ചാൽ മതി, നമ്മളത് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് തരും.
വരും അല്ലേ? അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. ഈ പറഞ്ഞ പോലെ നമ്മളുടെ സൈസിലും അളവിലും ഒക്കെ ഉള്ള രീതിയിൽ ചെയ്യാൻ പറ്റും.
അതെ
അടിപൊളി, സൂപ്പറാണ് കേട്ടോ. ഈ നമുക്ക് ഏറ്റവും കൂടുതൽ എല്ലാവരുടെയും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഇവിടുന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് പോകുമ്പം ഈ ലാഭം നമുക്ക് ട്രാൻസ്പോർട്ടേഷനിൽ പോകുന്നുള്ളതാണ്.
അതെ അതെ,
അപ്പോൾ അത് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണ്. sofa cum ബെഡാണല്ലേ?
sofa cum ബെഡാണ്.
ഇത് നന്നായിട്ട് ഇപ്പം മൂവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, അതായത് സ്പേസ് കുറഞ്ഞ ഫ്ലാറ്റിലോട്ടാണെങ്കിലേ നമുക്ക് കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം.
ആ
കാരണം സ്പേസ് കുറവാണെങ്കിൽ നമുക്കൊരു 3 സീറ്റർ ആയിട്ട് യൂസ് ചെയ്യാം, ഒരു ബെഡായിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. അതെ അതെ. പിന്നെ ഈ TV ഒക്കെ കാണുന്ന സമയത്ത് കാലൊക്കെ നീട്ടി വെച്ച് നല്ല ഭംഗിയായിട്ട്.
അതെ അതെ, കുറച്ചുകൂടെ കാലൊക്കെ നീട്ടി കംഫർട്ടബിൾ ആയിട്ടിരുന്ന് കാണാനും.
അതെ അതെ. ഇത് നമുക്ക് മൂവ് ചെയ്യാം, എടുത്ത് മാറ്റാൻ പറ്റുന്നതാണല്ലേ?
ആ, അത് ഫിക്സ്ഡ് അല്ല.
ഫിക്സ്ഡ് അല്ല. ആ ശരി, കൊള്ളാം,
ഇത് നമുക്ക് ഈ പറയുന്ന പോലെ ഏത് കളറിലോട്ട് വേണേലും ചെയ്യാം.
ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ഓഫറിൽ വരുന്നതാണ്.
ഇതെല്ലാം നമ്മുടെ ഈ ഓഫറിൽ വരുന്നുണ്ട്.
ഓഫറിൽ വരുന്നതാണ്. ഓക്കെ. ഇവിടെ ദിവാൻകോട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലോ, നല്ല സ്റ്റൈലിഷായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ.
അതെ അതെ,
സാധാരണ ദിവാൻകോട്ടിൻ്റെ അതിനേക്കാളും നല്ല പ്രീമിയം.
ആ, കുറച്ചുകൂടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മോഡൽസും കാര്യങ്ങളൊക്കെയാണ്.
ആ, നമുക്ക് ദിവാൻകോട്ട് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് ആക്ച്വലി 7900 തൊട്ട് നമുക്ക് ദിവാൻകോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ, എല്ലാം തേക്കിൻ്റെയാണ് വരുന്നത്.
ഓക്കെ.
വിത്ത് ലൈഫ് ടൈം ആണ് വാറണ്ടി സ്ട്രക്ചറിന്.
ആ, അപ്പോൾ ഇതെല്ലാം തേക്കിൻ്റെ കോർണർ സോഫയാണ്.
തേക്കിൻ്റെയാണ്.
കൊള്ളാലോ, നല്ല കൊത്തുപണികളൊക്കെ ആയിട്ട് നല്ല സ്റ്റൈലിഷായിട്ട്.
ഫോറസ്റ്റ് ആണ് വരുന്നത്. കൂപ്പ് തേക്കാണ്. കൂപ്പ് തേക്കിലാണ് നമ്മളിത് ചെയ്തെടുത്തേക്കുന്നത്.
ആ ആ ആ ആ ശരിക്കും ഈ തടിയുടേത് അല്ലെങ്കിൽ ഈ തേക്കിൻ്റെ നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ടല്ലേ?
ആ, മൂവ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ,
കാരണം എല്ലാ ആൾക്കാരും ചിലപ്പം മെറ്റീരിയൽ ലാസ്റ്റ് ചെയ്യുന്ന നോക്കിയിട്ടായിരിക്കും വാങ്ങുന്നത് പല ആൾക്കാരും.
വാങ്ങിക്കുന്നത്.
അപ്പോൾ തേക്കാണ് കൂടുതലും ചൂസ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ. പിന്നെ ഇതിന് വേറൊരു ലുക്കാണ് അല്ലേ?
അതെ അതെ,
ഇതിൻ്റെയൊക്കെ വാറണ്ടി വരുന്നത് ലൈഫ് ടൈം ആണല്ലേ?
ലൈഫ് ടൈം ആണ്. സ്ട്രക്ചറിന് ലൈഫ് ടൈം ആണ് വാറണ്ടി വരുന്നത്.
ലൈഫ് ടൈം ആണ്. ഇതും നമുക്ക് ഈ പറഞ്ഞതുപോലെ കളർ ചേഞ്ചും ഒക്കെ കസ്റ്റമൈസ് ചെയ്ത് എങ്ങനെ വേണം ചെയ്യാൻ പറ്റും.
ഓ, എങ്ങനെ വേണേലും ചെയ്യാം. അളവിനനുസരിച്ച് എങ്ങനെ വേണേലും ചെയ്യാം.
ഒരു ബോക്സ് ടൈപ്പാണല്ലേ വരുന്നത്?
അതെ അതെ, 3-1-1 കോമ്പിനേഷൻ ആണ്.
ഇതിനകത്ത് നമുക്ക് കോമ്പിനേഷനാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് കുഷ്യൻ
ആ, കുഷൻ നമുക്ക് ചെയ്യാം വേണമെന്നുണ്ടെങ്കിൽ.
ചെയ്യാം. ഇത് കുഷ്യൻ ഇല്ലാത്ത മോഡലാണല്ലേ?
ആ, കുഷൻ ഇല്ലാത്തൊരു മോഡലാണ്.
ചെയറിൻ്റെ ഒക്കെ നല്ല വലിയ കളക്ഷൻ ഉണ്ടല്ലേ?
അതെ,
ആ, ഇത് തടി വരുന്നത് ഏതൊക്കെയാണ്?
ഇതിനകത്ത് നമുക്ക് ഇന്തോനേഷ്യൻ തേക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ വരുന്നുണ്ട്.
ആ ഹാ ഹാ ആ, ഇത് കൊള്ളാമല്ലോ, നല്ല കയറിൽ വരിഞ്ഞ.
അതെ,
ആ കൊള്ളാം.
റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ ടൈപ്പാണ്.
ആ അതെ അതെ അതെ.
പിന്നെ ഇത് നമ്മുടെ പണ്ടത്തെ റോക്കിംഗ് chair.
ആ ഹാ ഹാ, കൊച്ചി കൊച്ചി എന്നൊക്കെ പറയുന്നത് അല്ലേ?
അതെ, ഇതൊക്കെ തേക്ക് തന്നെയാണ് വരുന്നത്, തേക്കിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്.
തേക്കിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇത് കൊള്ളാമല്ലോ, ഇത് നല്ലൊരു സോഫയാണല്ലോ.
അതെ, ചൂരലൊക്കെ വരിഞ്ഞിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള മോഡലാണ്.
ഇതിൻ്റെ സൈഡിലൊക്കെ ചൂരലാണല്ലേ? ആ ഓക്കെ. നമുക്ക് കോർണർ സോഫയൊക്കെ ഏത് റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് കോർണർ sofa സ്റ്റാർട്ട് ചെയ്യുന്നത് 9,900 തൊട്ട് നമുക്ക് കോർണർ sofa സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
9,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, ഇത് നമുക്ക് ഇപ്പോഴത്തെ നമ്മുടെ ഓഫറിൽ, മിഡ് നൈറ്റ് സെയിലിന്റെ ഓഫറിൽ 39,900 വരും offer പ്രൈസ്.
ഇതിന് എത്രയാണ് വരുന്നത്? ആ, 39,900. വാർഡ്രോബ് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
നമുക്ക് 2 ഡോർ വാർഡ്രോബ് ഒക്കെ സ്റ്റാർട്ടിങ് വരുന്നത് 6,900. അതെ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
6,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായിരിക്കും മെറ്റീരിയൽ വരുന്നത്?
അത് പാർട്ടിക്കൽ ബോർഡ് തന്നെ വിത്ത് വാറണ്ടി കൊടുക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്.
പാർട്ടിക്കിൾ ബോർഡാണ്. വാറണ്ടിയോട് കൂടി തന്നെയാണ് വരുന്നത് അല്ലേ? ഓക്കെ. 2 ഡോറിൻ്റെ 6,900 ആണ്.
ആ, 2 ഡോറിന്റെ 6,900. 3 ഡോർ വരുമ്പോൾ നമുക്ക് 9,900 തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
3 ഡോറൊക്കെ വരുമ്പോഴോ? 9,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, കൊള്ളാം. ആ, നമുക്ക് ഡൈനിങ് സെറ്റൊക്കെ ഇവിടെ നല്ല ഭംഗിയായിട്ട് നന്നായിട്ടുണ്ട്. ഇതൊക്കെ ഏത് റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ഇവിടെ മാർബിൾ ടോപ്പ് നമുക്ക് വിത്ത് 6 chair സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 32,900 തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തടി വരുന്നതൊക്കെ ഏതാ?
ഇതെല്ലാം ട്രീറ്റഡ് മഹാണിയാണ് വരുന്നത്. ലൈഫ് ടൈം ആണ് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ആ ആ. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വരുന്നത്
മാർബിളാണ്, ആർട്ടിഫിഷ്യൽ മാർബിളാണ്, എല്ലാം മാർബിളാണ്.
എല്ലാം മാർബിളിൽ വരുന്നത്. ആ കൊള്ളാം, നല്ല പ്രീമിയം സംഭവങ്ങളാണ്.
ആ, പ്രീമിയം സെഗ്മെന്റിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ ഹാ ഹാ. ഇപ്പോൾ ചെയറിലൊക്കെ ആണെങ്കിൽ നല്ല ഡിസൈനാണ് വരുന്നത് അല്ലേ?
അതെ അതെ,
നമുക്ക് ഈ പറഞ്ഞ പോലെ കസ്റ്റമൈസ് ചെയ്ത് എങ്ങനെ വേണമെങ്കിലും എടുക്കാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്ത് എങ്ങനെ വേണേലും എടുക്കാം.
തേക്കിൻ്റെ ഡൈനിങ് സെറ്റൊക്കെ എങ്ങനെയാണ് വരുന്നത്?
നമുക്കിതെല്ലാം വരുന്ന തേക്കാണ്.
ആ,
തേക്കിൽ തന്നെ നമ്മൾ ഗ്ലാസ് ടോപ്പ് വരുന്നതും ഉണ്ട്, മാർബിൾ ടോപ്പ് വരുന്നതുണ്ട്.
മാർബിൾ ടോപ്പും ഉണ്ട്. ആ ഓ ശരി.
തേക്കിന്റെ 6 ചെയറും മാർബിൾ ടോപ്പും വരുമ്പോൾ നമുക്ക് വെറും 49,900-നാണ് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്.
ആ ഓ, 49,900-ന് നമുക്ക് തേക്കിൻ്റെത് കിട്ടും.
ആ, തേക്കിന്റെ
ആ ഓക്കെ. അപ്പോൾ അതിനകത്തൊക്കെ ഈ ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാത്തിലും സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
എല്ലാത്തിനും. അതെ അതെ,
ഇതും 6 chair തന്നെയാണ് പക്ഷേ.
ഇത് 6 chair ആണ് ഇത്. പക്ഷേ ഈട്ടിയാണ് വരുന്നത്.
ആ, ഇത് ഈട്ടിയാണല്ലേ?
ആ, നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്ട്രോങ് ആണ് സംഭവം.
ആ ഹാ. ഓ ശരി. ആ, അതിൻ്റെ ചെയറൊക്കെ ആണെങ്കിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുണ്ട്.
അതെ,
ഇതെന്താ മെറ്റീരിയൽ വരുന്നത്?
ഇത് പ്രിന്റഡ് ഗ്ലാസ് ആണ് വരുന്നത്.
പ്രിന്റഡ് ഗ്ലാസ് ആണ്. ആ, അതുപോലെ ഇതും നല്ല കൊത്തുപണികളോടുകൂടി നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സംഭവമാണ്.
അതെ അതെ, നമ്മൾ ഇന്തോനേഷ്യൻ തേക്കാണ് വേണ്ടത്. ഇതിന്റെ ടോപ്പിൽ നമ്മൾ ഗ്ലാസ് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ടോപ്പിൽ ഇനി ഗ്ലാസ് വരും.
ഗ്ലാസ് വരും.
ആ ശരി, നല്ല നല്ല വർക്കോട് കൂടിയാണല്ലോ ഇത് വന്നിരിക്കുന്നത്.
ഇത് ഇന്തോനേഷ്യൻ തേക്കാണ് വരുന്നത്. ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ് നമ്മൾ.
ഇന്തോനേഷ്യൻ തേക്ക. ആ ആ ആ ഇതിന് ഗ്ലാസ് ടോപ്പാണ്, ഗ്ലാസ് വരുന്നുണ്ട്.
ആ, ഇതിന്റെ മുകളിൽ ഗ്ലാസ് വരും.
അപ്പോൾ നമ്മുടെ റിക്ലൈനറൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
റിക്ലൈനറൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 17,900 മുതലാണ് സ്റ്റാർട്ടിങ്.
അടിപൊളി ലോഞ്ചറാണല്ലോ.
അതെ,
നല്ല സെറ്റാണ്. ഡബിൾ കളറാണ് വന്നിരിക്കുന്നത്.
ആ, കോൺട്രാസ്റ്റ് ആണ് വരുന്നത്.
പിന്നെ കോൺട്രാസ്റ്റ് ആണ്, പില്ലോസും വരുന്നുണ്ട്.
പില്ലോസും വരുന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെ ഏത് റേഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് ലോഞ്ചറൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 50 രൂപയ്ക്ക് മുകളിലോട്ടാണ് സ്റ്റാർട്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
പ്രീമിയം ക്വാളിറ്റി നമ്മൾ ചെയ്യുമ്പോൾ.
ഓക്കെ, ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച്. ഇപ്പോൾ ഡബിൾ കളർ ഒരു ഫാഷനാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ, അത് ചിലപ്പോൾ ഇന്റീരിയറിൽ അവർക്ക് ആ ഒരു കളർ തീം ആയിരിക്കും മാച്ചിങ്, അപ്പോൾ അതിനനുസരിച്ചാണ് ചെയ്യുന്നത്.
നന്നായിട്ടുണ്ട്. ആ ശരി, കൊള്ളാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഏതാ മെറ്റീരിയൽ വരുന്നത്?
ഇതൊക്കെ വരുമ്പോൾ ജെന്വിൻ ലെതറാണ് വരുന്നത്.
ലെതർ തന്നെയാണ്.
ഒറിജിനൽ ലെതറാണ് വരുന്നത്.
ഒറിജിനൽ ലെതറാണ്. അതിൻ്റെ സ്ട്രക്ചർ വരുമ്പോൾ
മെറാണ്ടി എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടഡ് വുഡാണ് വരുന്നത്.
ആ ആ ആ ആ ഓക്കെ, കൊള്ളാം. നല്ല നല്ല പ്രീമിയം ആണ്.
അതെ, നമുക്ക് ഫ്ലാറ്റിലോട്ടൊക്കെ കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും. സ്പേസ് കുറഞ്ഞ ഏരിയയിലോട്ടൊക്കെ സ്ക്വയറും ആക്കാം, നമുക്ക് റൗണ്ടും ആക്കി യൂസ്
ആ റൗണ്ട് ആക്കാം. ഇതൊക്കെ നമ്മുടെ പ്രീമിയം കളക്ഷൻസിൽ വരുന്നതാണല്ലേ? ഓക്കെ, ഇതൊക്കെ എന്താ മെറ്റീരിയൽ വന്നിരിക്കുന്നത്?
അതായത് ഇത് ബുഗാട്ടി എന്ന് പറയുന്ന ഒരു ബെൽജിയം ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്.
ആ ആ ബുഗാട്ടി സ്ക്രാച്ച്ലെസ് ആണ്.
സ്ക്രാച്ച്ലെസ് ആണ് ഫാബ്രിക്. ആ, ഇത് ആർട്ടിഫിഷ്യൽ ലെതർ ആണ് മെറ്റീരിയൽ, സ്ക്രാച്ച്ലെസ് ആണ്.
ആ
പിന്നെ ഒരു പ്രീമിയം സെഗ്മെന്റ് ആണ്.
അതിൻ്റെ ആ ഒരു വുഡിൻ്റെ സംഭവങ്ങളൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയായി.
ആ, ഷേപ്പും ഡിസൈനൊക്കെ
അതിൻ്റെ സിംഗിൾ സീറ്റ് വരുമ്പോഴാണെങ്കിലും നല്ല ഒരു ഹെവി സംഭവമാണ്.
നല്ല ഭംഗിയാണ്. ഈ പറയുന്നതിനൊക്കെ നമ്മൾ ഇതിന്റെ ഭാഗത്തിൽ 25% മുകളിലോട്ടാണ് ഇതിനൊക്കെ നമ്മൾ offer കൊടുത്തേക്കുന്നത്.
offer ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഈ മിഡ് നൈറ്റ് സെയിലുമായിട്ട് ബന്ധപ്പെട്ട.
മിഡ് നൈറ്റ് സെയിലിന്റെ ഭാഗമായിട്ടുള്ള
ആ, ഇനി മറ്റു ഓഫറുകളൊക്കെ എന്താ വരുന്നത്? ഓണം പ്രമാണിച്ച് ഈ മിഡ് നൈറ്റ് സെയിൽ അല്ലാതെ വരുന്നത് എന്തൊക്കെയാണ്?
ഓണം പ്രമാണിച്ച് നമുക്ക് വരുന്ന offer എന്ന് പറഞ്ഞാൽ 2 lakh above purchase ചെയ്യുന്ന കസ്റ്റമർക്ക് നമ്മളൊരു ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട്.
ആ ഓ, ഗോൾഡ് കോയിൻ കൊടുക്കും. ആ, ഒരു സെറ്റിയൊക്കെ വാങ്ങിക്കുമ്പം തന്നെ വേണമെങ്കിൽ ഒരു ഗോൾഡ് കോയിൻ കിട്ടും.
അതെ അതെ, ഗോൾഡ് കോയിൻ കിട്ടും.
ആ, പിന്നെ ആ
പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു 1.5-ക്ക് മുകളിലോട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മളൊരു 17,900-ന്റെ റിക്ലൈനർ നമ്മൾ കൊടുക്കുന്നു.
ആ ആ നമ്മളിപ്പോൾ കണ്ട മോഡലിലുള്ള റിക്ലൈനർ കിട്ടുന്നുണ്ട്. ശരി, ഇനി 1 ലക്ഷത്തിന് മുകളിലാണെങ്കിലോ?
1 ലക്ഷത്തിന് മുകളിലോട്ടാണെങ്കിൽ 5,000 ഒരു ക്യാഷ് ബാക്ക് വരുന്നു.
ആ, ക്യാഷ് ബാക്കും ഉണ്ട്. അപ്പോൾ അത്രയുമായിട്ട് അടിച്ച് പൊളിച്ചാണ് എല്ലാവരെയും ഫർണിച്ചർ വാങ്ങിപ്പിച്ചിട്ട് അടങ്ങത്തുള്ളൂ അല്ലേ?
നമ്മൾ അതെ അതെ
ഈ പറഞ്ഞ പോലെ ഓൾ കേരള ഫ്രീ ഡെലിവറി എന്ന് പറയുമ്പോഴാണ് ഇതിനകത്ത് വലിയൊരു അട്രാക്ഷനും കൂടെ വരുന്നത്. കാരണം എവിടെയുള്ളവർക്ക് വേണമെങ്കിലും ഇത് വാങ്ങിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് കൊല്ലത്തുള്ളവർക്ക് മാത്രമാണോ എന്നൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും.
അതെ
എന്തായാലും അത് കൊള്ളാം. അപ്പോൾ അടിപൊളിയാണ്. ഓണം തകർത്തോണമാണ് അല്ലേ?
അതെ അതെ,
അടിച്ച് പൊളിക്കാനുള്ള ഓണമാണ്. അപ്പോൾ ഇത് August 30 മുതൽ സെപ്റ്റംബർ 4-ാം തീയതി വരെയാണ് ഈ ഇത്രയും ഓഫറുകൾ, 65% വരെയുള്ള offer വരുന്നത്.
4.
അപ്പോൾ കൊല്ലം കരുനാഗപ്പള്ളിയിലെ ഡിമോസ് ഫർണിച്ചറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ offer തീരുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് വരിക. നിങ്ങൾ ഇവിടെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് എല്ലാം സെറ്റായിട്ട് വരിക. ഇതുപോലെ തന്നെ ഇവിടെ വന്ന് ടച്ച് ചെയ്ത് ഫീൽ ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ആ പ്രീമിയം ക്വാളിറ്റി ഒക്കെ മനസ്സിലാകും കേട്ടോ. അപ്പോൾ വളരെ നന്ദി. അപ്പോൾ തൽക്കാലം നിർത്താൻ, വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.
ബൈ.